ശരീരഭാരം കുറയ്ക്കാൻ കുമ്പളങ്ങ ജ്യൂസ്. കുമ്പളങ്ങ ആരോഗ്യത്തിന് ഏറെ ഗുണകരമായ ഒന്നാണെന്ന് നിങ്ങൾക്കറിയാമോ? വിവിധ ഡിറ്റോക്സ് പാനീയങ്ങൾ, ജ്യൂസുകൾ എന്നിവയിലും മറ്റും കുമ്പളങ്ങ ഉപയോഗിക്കാറുണ്ട്. നിങ്ങളുടെ ശരീരത്തെ ശുദ്ധീകരിക്കാൻ അനുയോജ്യമായ പാനീയമാണ് കുമ്പളങ്ങ ജ്യൂസ്. എന്താണ് കുമ്പളങ്ങ പാനീയം, എന്താണ് ഇതിനെ ജനപ്രിയമായ ആരോഗ്യ പാനീയമാക്കുന്നതെന്നും വിശദീകരിക്കുന്നു ethnic health court. ഒന്ന്, ഭാരം നിയന്ത്രിക്കാൻ നിങ്ങളെ സഹായിക്കുന്നു. രാവിലെ ഒഴിഞ്ഞ വയറ്റിൽ നിങ്ങൾ ആദ്യം ഒരു ഗ്ലാസ് കുമ്പളങ്ങ ജ്യൂസ് കുടിക്കണം. കുമ്പളങ്ങയിൽ ലയിക്കുന്ന നാരുകൾ ധാരാളം അടങ്ങിയിരിക്കുന്നു. ഇത് നിങ്ങളെ ദീർഘനേരം വയർ നിറഞ്ഞിരിക്കാൻ സഹായിക്കും. ശൈത്യകാലത്ത് ശരീരഭാരം നിയന്ത്രിക്കാനും ശരീരത്തിലെ കൊഴുപ്പ് ഇല്ലാതാക്കാനും മൊത്തത്തിലുള്ള കലോറി ഉപയോഗം കുറയ്ക്കാൻ സഹായിക്കും. രണ്ട്, പ്രമേഹ നിയന്ത്രണം. കുമ്പളങ്ങ ജ്യൂസിൽ കൊഴുപ്പ് അടങ്ങിയിട്ടില്ല. കലോറിയും കാർബോഹൈഡ്രേറ്റും കുറവാണ്. പോഷക ഗുണമുള്ളതിനാൽ ഇത് പ്രമേഹ രോഗികൾക്ക് ഇതൊരു മികച്ച ഓപ്ഷനാണ്. പ്രമേഹ വിരുദ്ധ ഗുണങ്ങളുള്ള പച്ചക്കറിയാണ് കുമ്പളങ്ങ. മൂന്ന്, കുടൽ ശുദ്ധീകരിക്കാൻ സഹായിക്കുന്നു. ആരോഗ്യമുള്ള കുടൽ ആരോഗ്യമുള്ള ശരീരത്തിലേക്കുള്ള ആദ്യ പടിയാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ. കുമ്പളങ്ങ വെള്ളം കുടിക്കുന്നത് ദഹനത്തിനും മെറ്റബോളിസത്തിനും സഹായകരമാണ്. ശൈത്യകാലത്ത് കുമ്പളങ്ങ ജ്യൂസ് കുടിക്കുന്നത് ഏറെ നല്ലതാണ്. നാല്, ഊർജം വർദ്ധിപ്പിക്കുന്നു. കുമ്പളങ്ങയിൽ അടങ്ങിയിരിക്കുന്ന വൈറ്റമിൻ ബി ത്രീ ഊർജത്തിൻ്റെ അളവ് വർദ്ധിപ്പിക്കുന്നു. വിളർച്ചയും ശാരീരിക ക്ഷീണവും ഉള്ളവർക്ക് കുമ്പളങ്ങ ജ്യൂസ് കഴിക്കുന്നത് പ്രയോജനകരമാണ്. അഞ്ച്, വിഷാംശം ഇല്ലാതാക്കാൻ സഹായിക്കുന്നു. നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് വിഷാംശം ഇല്ലാതാക്കാൻ ഇവ സഹായിക്കുന്നു. കുമ്പളങ്ങയിൽ തൊണ്ണൂറ്റി ആറ് ശതമാനവും വെള്ളവും കൂടുതൽ അളവിൽ വൈറ്റമിൻ സിയും അടങ്ങിയിട്ടുണ്ട്. കൂടാതെ ധാരാളം ആൻറ്റി ഓക്സിഡന്റുകളും അടങ്ങിയിരിക്കുന്നു. ഇവ ശരീരത്തിൽ നിന്ന് അധിക വിഷവസ്തുക്കളെ പുറന്തള്ളുന്നു. ആറ്, ചർമ്മത്തിൻ്റെ ആരോഗ്യം. കുമ്പളങ്ങ ജ്യൂസ് കഴിക്കുന്നത് ചർമ്മത്തിൻ്റെ ആരോഗ്യം മികച്ചതായി നിലനിർത്താനും സഹായിക്കുന്നു. ഇത് ചർമ്മത്തിൻ്റെ വാർദ്ധക്യവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ കുറയ്ക്കാൻ സഹായിക്കുന്നു. കുമ്പളങ്ങയിൽ തൊണ്ണൂറ്റിയാറ് ശതമാനം വെള്ളമാണ്. ശരീരത്തിലെ ജലാംശം നിലനിർത്താൻ സഹായിക്കുന്ന ഒന്നാണിത്. നിങ്ങളുടെ ശരീരത്തെ നിർജ്ജലീകരണം, വരണ്ടു പോകുന്ന അവസ്ഥ എന്നിവയിൽ നിന്ന് തടയുന്നു. എന്നാൽ ഒരു ദിവസം നിങ്ങൾ എത്രമാത്രം കുടിക്കുന്നു എന്നതിനെക്കുറിച്ച് നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഒരു ദിവസം ഒരു ഗ്ലാസ്സിൽ കൂടുതൽ കുടിക്കാതിരിക്കുന്നതാണ് നല്ല രീതി. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. Ethnic Health Court ഇൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.